പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയ കണ്ടുമുട്ടൽ പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പിങ്കിയെ കാണുന്നതിനായി എത്തിയ നന്ദ ഇതേ തുടർന്ന് പിങ്കിയുടെ ജീവിതത്തിൽ ഞാനൊരു പ്രശ്നമായി വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. നിനക്ക് ധൈര്യമായി ജീവിക്കാം, ഞാൻ ഒരു പ്രശ്നവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതിനായി വരാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് എൻ്റേതായ ഒരു ജീവിതമുണ്ട്, അത് ഞാൻ തിരഞ്ഞെടുത്തതാണ്. അതിൽ നിന്ന് പിറകിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ നീ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഗൗതം നിന്റെ അടുത്തേക്ക് വരും എന്ന് എനിക്കറിയാം. ഈ കാര്യം പിങ്കി പറഞ്ഞതിനെ തുടർന്ന് പിങ്കിയോട് ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, അതും വർഷങ്ങൾക്ക് മുന്നേ. എനിക്ക് വേണമെങ്കിൽ തിരിച്ചു വരാമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. അതിന് കാരണം എനിക്ക് ഇനി ഗൗതമിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നത് കൊണ്ട് തന്നെയാണ്. ആ കാര്യം നീ എന്ന് മനസ്സിലാക്കുന്നോ അത് നിനക്ക് ഗുണം ചെയ്യും. പക്ഷേ നീ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ നേരത്ത് ഇനിയും നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എങ്കിൽ ഞാനത് കണ്ടു നിൽക്കുകയില്ല എന്ന് തിരിച്ചടിക്കുന്ന നന്ദ. അതുകൊണ്ട് തന്നെ ഗൗതമിനെ നിനക്ക് വിവാഹം കഴിക്കാം, ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കുന്നതിനായി വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കിക്ക് സന്തോഷമാകുന്നു. Do like, share and subscribe.